ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആസന്നമായിരിക്കുകയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന എൻഡിഎയുടെ സ്വാധീനത്തിന്മേൽ വലിയൊരു ചോദ്യചിഹ്നം ഉയർത്തുകയാണ് മുൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ രംഗപ്രവേശം. ഭരണസഖ്യം വിജയസാധ്യതകളെക്കുറിച്ച് പല അവകാശവാദങ്ങളും ഉന്നയിക്കുന്നുണ്ടെങ്കിലും എൻഡിഎയുടെ ആഭ്യന്തര ക്യാമ്പുകളിൽ പോലും കടുത്ത ആശങ്കയാണ് നിലനിൽക്കുന്നത്. കാരണം ബീഹാറിൽ പ്രശാന്ത് കിഷോർ ഇഫക്റ്റ് എന്നൊരു രാഷ്ട്രീയ പ്രതിഭാസം രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇത് എൻഡിഎയുടെ വോട്ട് ബാങ്കിനെ പിളർത്തുകയും കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാസഖ്യത്തിന് വലിയ വിജയം നേടാനുള്ള വഴി തുറക്കുകയും ചെയ്തേക്കും. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വിജയകരമായ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരിൽ ഒരാളാണ് പ്രശാന്ത് കിഷോർ. 2014-ൽ നരേന്ദ്രമോദിയുടെയും 2021-ൽ പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെയും ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെയും വിജയങ്ങൾക്ക് പിന്നിൽ പ്രശാന്ത് കിഷോറിന്റെ കൃത്യമായ തന്ത്രങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം സ്വന്തമായി രൂപം നൽകിയ ജൻസുരാജ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം താൻ സഹായിച്ച അതേ ബിജെപിയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ബീഹാർ രാഷ്ട്രീയത്തിൽ ഒരു വലിയ വഴിത്തിരിവിനാണ് കളമൊരുക്കുന്നത്. ബിജെപിയുടെ ആഭ്യന്തര വിലയിരുത്തലുകൾ പോലും പ്രശാന്ത് കിഷോറിന്റെ ഭീഷണി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ജൻസുരാജിന് ഒറ്റയ്ക്ക് കാര്യമായ സീറ്റുകൾ നേടാനായില്ലെങ്കിൽ പോലും അവർക്ക് 5% മുതൽ 8% വരെ വോട്ടുകൾ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബീഹാറിലെ ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിൽ കേവലം 1% വോട്ട് പോലും നിർണായകമാണ്. അങ്ങനെയെങ്കിൽ PK പിടിച്ചെടുക്കുന്ന ഈ വോട്ടുകൾ NDA പരാജയത്തിലേക്ക് നയിച്ചേക്കും. കാരണം PK പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് മഹാസഖ്യത്തിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകളെയല്ല, മറിച്ച് BJPക്ക് നിർണായകമായിരുന്ന വോട്ട് അടിത്തറയാണ്. നഗരങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസം നേടിയവരും പ്രൊഫഷണലുകളും ഉൾപ്പെടുന്ന വോട്ടർമാരാണ് ഇതിൽ പ്രധാനം. പരമ്പരാഗതമായി BJPയെ പിന്തുണയ്ക്കുന്ന ഈ വിഭാഗം പ്രശാന്ത് കിഷോർ മുന്നോട്ട് വെക്കുന്ന പുതിയ രാഷ്ട്രീയ ഭാവി എന്ന ആശയത്തിൽ ആകൃഷ്ടരാവുകയാണ്. ഇതിനൊപ്പം സംസ്ഥാനത്ത് ദീർഘകാലമായി തുടരുന്ന നിതീഷ് കുമാർ സർക്കാരിനോടുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. ഈ അതൃപ്തി മുതലെടുത്തുകൊണ്ട് പ്രശാന്ത് കിഷോർ യുവജനങ്ങളെ തന്റെ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കുന്നു. ജാതി രാഷ്ട്രീയത്തിൽ മനം മടുത്ത ഈ യുവ വോട്ടർമാർ മാറ്റത്തിനായി വോട്ട് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ NDAയുടെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയാണ് സംഭവിക്കുന്നത്. പ്രശാന്ത് കിഷോറിന്റെ ഈ നീക്കം കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാസഖ്യത്തിന് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പല മണ്ഡലങ്ങളിലും നേരിയ വോട്ടുകൾക്ക് തോൽവി സംഭവിച്ചിരുന്ന മഹാസഖ്യത്തിന് PK NDAയുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നത് വഴി വിജയത്തിലേക്ക് എത്താനുള്ള എളുപ്പ വഴിയാണ് തുറന്നു കിട്ടുന്നത്. BJPയുടെ തന്നെ വിലയിരുത്തൽ അനുസരിച്ച് കുറഞ്ഞത് 14ഓ അതിലധികമോ മണ്ഡലങ്ങളിൽ PKയുടെ സ്ഥാനാർത്ഥികൾ ഫലം മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. ഉദാഹരണമായി പട്ന സിറ്റിയിലെ കുംറഹാർ മണ്ഡലത്തിലെ സാഹചര്യം പരിശോധിക്കാം. ഇവിടെ രാഷ്ട്രീയ പരിചയമില്ലാത്ത എന്നാൽ ജനപ്രിയനായ ഒരു ഗണിത അധ്യാപകനെയാണ് PK സ്ഥാനാർത്ഥിയാക്കിയത്. ഇത് BJPയുടെ പരമ്പരാഗത വോട്ടുകളിൽ വിള്ളലുണ്ടാക്കി. അതുപോലെ അറാ മണ്ഡലത്തിൽ ഒരു സർജനെ നിർത്തിക്കൊണ്ട് PK NDA വോട്ടുകൾ ഭിന്നിപ്പിച്ചത് കഴിഞ്ഞ തവണ നേരിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ട CPI ML സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ സാഹചര്യമാണ് ഒരുക്കിയത്. ഇങ്ങനെ NDAയുടെ വോട്ട് ഭിന്നിക്കുന്ന ഓരോ മണ്ഡലവും മഹാസഖ്യത്തിന് കൂടുതൽ സീറ്റുകൾ ഉറപ്പിക്കാനുള്ള അവസരമാണ് നൽകുന്നത്.
ഈ ഭീഷണി നിലനിൽക്കെ NDA ആകെയുള്ള പ്രതീക്ഷ അർപ്പിക്കുന്നത് വനിതാ വോട്ടർമാരിലാണ്. തങ്ങൾ നടപ്പാക്കിയ ക്ഷേമ പദ്ധതികളിലൂടെ വനിതകൾ തങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. കൂടാതെ ചിരാഗ് പാസ്വാൻ NDAയിലേക്ക് തിരികെ എത്തിയതും സഖ്യത്തിന് അല്പം ആശ്വാസം നൽകുന്നുണ്ട്. എന്നാൽ ഈ പ്രതിരോധ തന്ത്രങ്ങൾക്കൊന്നും സംസ്ഥാനത്തുടനീളം യുവജനങ്ങളിലും നഗരവാസികളിലും PK സൃഷ്ടിച്ച സ്വാധീനത്തെ മറികടക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ കടുത്ത സംശയമുണ്ട്. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പ്രസ്ഥാനം ബീഹാറിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാസഖ്യത്തിന് അധിക ഊർജം നൽകിയിരിക്കുകയാണ്. നിശബ്ദമായി വോട്ട് ചെയ്ത യുവജനതയുടെ പിന്തുണ ആർക്കായിരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും NDAയുടെ പതനത്തിന്റെ ആഴം. PKയുടെ രാഷ്ട്രീയ നീക്കം NDA ദുർബലപ്പെടുത്തുകയും അത് ബീഹാറിൽ ഭരണമാറ്റത്തിന് വഴിവെക്കുകയും ചെയ്യുമോ എന്ന് വോട്ടെണ്ണൽ ദിനത്തിൽ അറിയാം.